നടുപേജ് കീറിയതിനെക്കുറിച്ച് ഇത്രയൊക്കെ പറയാനുണ്ടോ, പാടാനുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് സിത്താര കൃഷ്ണകുമാറിന്റെ നടുപേജ് എന്ന പുതിയ ഗാനം. തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ മുഹസിൻ പരാരിയുടേതാണ് വരികൾ. സംഗീതം നൽകി ആൽബമാക്കാൻ കോവിഡ് കാലത്ത് തന്നെ സിത്താരയെ ഏൽപ്പിച്ച നാല് കവിതകളിലെ അവസാനത്തേതാണ് നടുപേജ്. ചായപ്പാട്ട്, ജിലേബി, രസം എന്നീ ഗാനങ്ങൾക്ക് ശേഷം മധുരമുള്ളൊരു പ്രണയത്തിന്റെ നോവോർമ്മ പങ്കുവയ്ക്കുന്ന ഈ സീരീസിലെ അവസാന ഗാനം സിത്താരയ്ക്കൊപ്പം ആലപിച്ചിരിക്കുന്നത് റാപ്പ് ഗായകൻ ഡബ്സിയാണ്. ഡബ്സിയുടെ സ്വരത്തിൽ ഒരു മെലഡി കേൾക്കുന്നതിന്റെ അതിമധുരം കൂടിയുണ്ട് ഈ ഗാനത്തിന്. കവിത പോലെ എഴുതി ഗസല് പോലെ ആലപിച്ചിരിക്കുന്ന ഈ ഗാനം സ്കൂൾ കാലത്തെ പ്രണയത്തിലേക്കാണ് ആസ്വാദകരെ പിൻവിളിക്കുന്നത്. സിത്താരയുടെ തന്നെ ബാൻഡായ പ്രോജക്ട് മലബാറിക്കസ് ഒരുക്കിയ പശ്ചാത്തല സംഗീതവും ഈ ഗാനത്തിന് കൂടുതൽ മിഴിവേകുന്നു. ആൽബത്തിന്റെ മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്തിരിക്കുന്നത് റെക്സ് വിജയനാണ്. നടുപേജ് കീറി എഴുതിയൊരു പ്രണയലേഖനത്തിന്റെ മധുരമുള്ള വേദന കിനിയുന്ന ഈ ഗാനം സംഗീതാസ്വാദകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ നടുപേജ് കീറിയെന്ന ട്രോള് കണ്ട് യൂട്യൂബിലെത്തുന്നവർ ഈ പാട്ട് കേട്ടിഷ്ടപ്പെട്ട് ലൂപ്പ് മോഡിൽ സെറ്റ് ചെയ്യുകയാണ് വീണ്ടും കേൾക്കാൻ.